Hi friends, good evening from Jeddah. ഈ വീഡിയോ നിങ്ങൾക്ക് ദുബായ് ജോബിനെ കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ലാസ്റ്റ് വീക്കിൽ നമ്മളൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ദുബൈയിൽ ടീച്ചർ ആവാൻ BEd വേണ്ട എന്ന് പറഞ്ഞിട്ട് അല്ലേ? അപ്പൊ അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ലാസ്റ്റ് വീക്ക് നമ്മളൊരു പ്രോഗ്രാമിൽ പോയ സമയത്താണ് ഫ്രണ്ടിന്റെ കസിന് ആള് ദുബൈയില് ബ്രിട്ടീഷ് സ്കൂളില് കമ്പ്യൂട്ടർ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ്. അങ്ങനെ അവരെ കണ്ട് അപ്പയാണ് നമ്മള് ദുബൈയിലത്തെ അധികം കാര്യങ്ങൾ അറിയാതിരിക്കുകയായിരുന്നു അല്ലെ? അങ്ങനെ ആൾ നമ്മൾ കയ്യോടെ പിടികൂടി കുറേ കാര്യങ്ങൾ, നമുക്കറിയേണ്ട കുറേ കാര്യങ്ങൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ആൾ പറഞ്ഞു തന്നു കേട്ടോ. അപ്പോ ഫസ്റ്റ് തന്നെ എനിക്ക് പറയാനുള്ളത്, ദുബൈയില് ഇവിടുത്തെ പോലെ തന്നെ സൗദിയിലൊക്കെ പോലെ തന്നെയാണ് BEd ഇല്ലാത്തവർക്കും ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ആ പേടി മാറിയല്ലോ, അതാണ് ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറയുന്നത്. പക്ഷെ അതിന്റെ കൂടെ വേറെ കുറേ കാര്യങ്ങളുണ്ട്, അതും കൂടെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. അവിടെ ഇന്ത്യൻ സ്കൂളില് BEd നിർബന്ധമാണ്, BEd അവർ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സ്കൂളിൽ BEd വേണം. ബ്രിട്ടീഷ് അമേരിക്കൻ സ്കൂളിൽ BEd അത്ര നിർബന്ധമാക്കിയിട്ടില്ല. പക്ഷെ BEd ഉള്ളവർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓൺലൈൻ BEd അല്ലെങ്കിൽ ഓൺലൈൻ ടീച്ചിങ് ഡിപ്ലോമ ഒക്കെ ഉള്ളവർക്ക് എന്താണ് അവർ പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഇപ്പോ നാട്ടിൽ നിന്ന് BEd പോയിട്ട് എടുക്കാൻ പറ്റാത്തവർ ഓൺലൈനിലൂടെ ഏതെങ്കിലും ടീച്ചിങ് ലൈസൻസ്, ഇപ്പൊ ലണ്ടൻ കോളേജിന്റെ ഒക്കെ ടീച്ചിങ് ഡിപ്ലോമ ഒക്കെ ഉണ്ട്, അതൊക്കെ എടുക്കാം. അതെടുത്താലും നിങ്ങൾക്ക് ദുബൈയിൽ വർക്ക് ചെയ്യാൻ പറ്റും. അതാണ് ഫസ്റ്റത്തെ കാര്യം. രണ്ടാമത്തത്, അവർ നമ്മളെ പെർഫോമൻസ് നന്നായിട്ട് നോക്കും. നന്നായിട്ട് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റിയ BEd ഇല്ലെങ്കിലും ഡിഗ്രി മാത്രം മതി, നമ്മൾക്ക് പഠിപ്പിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നമുക്ക് ദുബൈയിലും ബ്രിട്ടീഷ് അമേരിക്കൻ സ്കൂളിൽ വർക്ക് ചെയ്യാം. അപ്പൊ BEഡിന്റെ പേടി എല്ലാവർക്കും മാറി അല്ലെ? ഇനി അറ്റസ്റ്റേഷനെ കുറിച്ച് ചോദിക്കുന്ന സമയത്ത് അവർ പറഞ്ഞത് 10th, +2, degree, ഈ മൂന്ന് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. നമ്മൾ സൗദി അറേബ്യയിലാണെങ്കിൽ ഇവിടെ ഡിഗ്രി മാത്രമാണ് അവർ ചോദിക്കാറ്. അതല്ല ഡിഗ്രി നിങ്ങൾ അറ്റസ്റ്റ് ചെയ്തിട്ടില്ല, മാസ്റ്റർ ഡിഗ്രി ആണെങ്കിൽ അതാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ UAE 10th, 12th, degree ഇതാണ് അറ്റസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഡിഗ്രി അധികം സ്കൂളുകളും റെഗുലർ ഡിഗ്രിയാണ് നോക്കുന്നത്. അത് നോട്ട് ചെയ്തോളൂ കേട്ടോ. ഇതേ കാര്യം സൗദി അറേബ്യയിൽ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലെ ഡിഗ്രി ഒക്കെ ഇവിടെ ആക്സെപ്റ്റഡ് ആണ്. എന്നാൽ ചില വലിയ സ്കൂൾസ് ഒക്കെ റെഗുലർ ചോദിക്കാറുണ്ട്. എന്നാലും ഡിസ്റ്റൻസിലുള്ള ഒരുപാട് ടീച്ചേഴ്സിന് ഇവിടെ അമേരിക്കൻ ബ്രിട്ടീഷ് സ്കൂളുകളിൽ വർക്ക് ചെയ്യുന്നവരെ നമുക്കറിയാം. ബട്ട് UAE നിങ്ങൾക്ക് റെഗുലർ ഡിഗ്രിയാണ് അധികം സ്കൂളും. അതായത് അവർ പറയുന്നത് റെഗുലർ ഡിഗ്രിയുടെ കാര്യത്തിൽ നോക്കും. എന്നാലും മാസ്റ്റർ ഡിഗ്രീസ്, അതർ ഡിഗ്രീസ് ഒക്കെ ഈവൻ ഓൺലൈൻ ആണെങ്കിലും ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലൂടെ ചെയ്തതാണെങ്കിലും അത് അവർ കാര്യമാക്കാറില്ല എന്ന് ടീച്ചർ പറഞ്ഞു. ഇനി അടുത്ത കാര്യം അവർ പറഞ്ഞിട്ടുള്ളത് ഇക്വിവാലൻസി. സൗദി അറേബ്യയിൽ അങ്ങനെ ഒരു കാര്യമില്ല.
നമ്മൾ ഡിഗ്രി അറ്റസ്റ്റഡ് ആണെങ്കിൽ നമുക്കത് വെച്ചിട്ട് ഇവിടെ പണിയെടുക്കാം. പക്ഷേ UAE നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്കൊരു ഇക്വിവാലൻസിയുടെ ഒരു സർട്ടിഫിക്കറ്റ് ഇത് കിട്ടണം. അപ്പോൾ അതവിടെ നിർബന്ധമാണ്. അതിനുവേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ളൊരു വെബ്സൈറ്റ് ഒക്കെ അവർ തന്നിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഇവിടെ താഴെ കൊടുക്കാൻ നോക്കാം. അപ്പൊ അതിലൂടെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുത്ത് ഇക്വിവാലൻസി നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിലും ഇൻഫോം ചെയ്തിട്ട് ചെയ്യാവുന്നതാണെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ചില സ്കൂള് IELTS IELTS എടുത്തവർക്ക് പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്. അത് 6.5 കിട്ടിയവർക്കും പിന്നെ അത്രയൊക്കെ മതി. എന്നാലും IELTS എടുത്തവർക്കും അവിടെ പ്രിഫറൻസ് കൊടുക്കുന്നു എന്ന് കേട്ടു. സൗദിയിൽ അങ്ങനെ ഒരു കാര്യം വലിയ സ്കൂളിലൊക്കെ ഓക്കെ, അല്ലാതെ IELTSന് അങ്ങനെയൊന്നും അവർ ചോദിക്കാറില്ല. ഇംഗ്ലീഷ് ടീച്ചേഴ്സിന് പോലും IELTS നോക്കാറില്ല. സെൽട്ട, മാസ്റ്റർ തഫൽ, തെസോൾ ഇതൊക്കെയാണ് ഇവിടെ നോക്കാറ്. ബട്ട് UAE IELTS ഉള്ളവർക്കും പ്രിഫറൻസ്. അപ്പൊ IELTS എടുത്തവര് ഹാപ്പി ആയിട്ടിരുന്നോ, ഇരിക്കല്ല, വേഗം ദുബൈയിൽ പോയിട്ട് ആപ്ലിക്കേഷൻ കൊടുത്തോട്ടോ. അപ്പൊ ഇനി അടുത്തൊരു കാര്യം അവർ പറഞ്ഞത്, അവിടെ നന്നായിട്ട് ടെക്നോളജി യൂസ് ചെയ്യും. അതായത് എല്ലാ ക്ലാസ്സിലും PPT കാര്യങ്ങളൊക്കെ വേണം. അപ്പൊ PPT ഉണ്ടാക്കാൻ അറിയാത്തവരാണോ ദുബൈയിലേക്കാണോ നിങ്ങൾ ജോലി നോക്കുന്നത്? ആദ്യം നിങ്ങളൊരു PPT ഉണ്ടാക്കാൻ പഠിക്കും. ഡിഗ്രി വേണം, അല്ല BEd ഒന്നല്ലേ നിങ്ങൾ പേടിക്കണ്ടേ. PPT ഒക്കെ ഉണ്ടാക്കാൻ നന്നായിട്ട് പഠിച്ചു പോയിക്കോ കേട്ടോ. നന്നായിട്ട് പോയിട്ടാണ് പെർഫോം ചെയ്താൽ മതി, നമുക്ക് കിട്ടും. ഓക്കെ, പിന്നെ പറഞ്ഞത് വിസിറ്റ് വിസയില് സൗദി അറേബ്യയിലെ പോലെയല്ല, അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി കേട്ടോ. വിസിറ്റ് വിസ ടീച്ചേഴ്സിനെ അവിടെ വിസിറ്റിൽ പോയിട്ട് ജോബ് നോക്കാം. ജോബ് നോക്കി കഴിഞ്ഞ് നമുക്ക് ജോബ് കിട്ടിയാൽ അധികം സ്കൂൾസും വിസ കൊടുക്കും. സൗദിയിൽ ആ ഒരു കാര്യമല്ല കേട്ടോ. അപ്പൊ നാട്ടിലുള്ള ടീച്ചേഴ്സ് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ദുബൈയിൽ പോയിട്ട് ജോബ് അന്വേഷിക്കുകയാണ് സൗദിയിൽ വന്ന് ജോബ് അന്വേഷിക്കുന്നതിനേക്കാളും ഈസി. കാരണം അവിടെയൊക്കെ ആകുമ്പോൾ ടിക്കറ്റിനും ഇത്ര പ്രൈസ് ഇല്ല എന്നാണ് നമ്മൾ കേൾക്കുന്നത്. സോ നിങ്ങളൊരു വിസിറ്റ് വിസ എടുത്ത് ഇപ്പൊ നാലോ അഞ്ചോ ഒക്കെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്നിച്ച് പോയി നോക്ക്, എന്നിട്ട് ജോബ് നോക്കി നേരിട്ട് തന്നെ ജോബ് അന്വേഷിക്കുക. അപ്പൊ നമ്മളെ തന്നെ മെമ്പർ വിസിറ്റ് വിസയിൽ പോയി മാത്സ് ടീച്ചർക്ക് കിട്ടി. ആള് എന്താ പറയാ, ഇനി നവംബറിൽ പോയിട്ട് ജോയിൻ ചെയ്യണം. ആള് വിസ കിട്ടിയിട്ടാണ് പോകുന്നത്. സോ നിങ്ങൾക്ക് വിസിറ്റ് വിസയിൽ പോയിട്ട് ജോബ് നോക്കിയാൽ സ്കൂള് വിസ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ ഹസ്ബൻഡുമാരുടെ വിസയിലുള്ളവർക്കും ചാൻസ് അവിടെ കൂടുതലാണെന്നുള്ളതാണ് കേട്ടത്. സ്കൂൾ അധികം പേർക്കും വിസ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഡിഗ്രിയുടെ കാര്യം പറഞ്ഞു, അറ്റസ്റ്റേഷന്, BEഡിന് ഇനി പേടിക്കണ്ട, ടെക്നോളജി നന്നായിട്ട് യൂസ് ചെയ്യുക. പിന്നെ കാര്യമായിട്ട് നമ്മൾക്ക് വേണ്ടത് എന്താണ്? ഇന്റർനാഷണൽ സ്കൂളിൽ പോയിട്ട് നന്നായിട്ട് പെർഫോം ചെയ്യുക. നമ്മൾ ബെസ്റ്റാണ്, അവർക്ക് നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവര് അവിടെ ടീച്ചിങ് ഡിപ്ലോമ അല്ലെങ്കിൽ BEഡും IELTS ഒന്നുമല്ല നോക്കുക, നമ്മൾ അവർ ഹയർ ചെയ്യും. കാരണം ആ കുട്ടികൾക്ക് നല്ല റിസൾട്ട് കൊണ്ടുവരാൻ പറ്റി, നന്നായിട്ട് പെർഫോം ചെയ്യുന്ന കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പൊ ഇത്രയാണ് ദുബായ് ടീച്ചേഴ്സിന്റെ അടുത്ത് പറയാനുള്ളത്.
അപ്പൊ ഇനി നിങ്ങൾക്ക് ഇനിയും ഒരു ഇന്റർനാഷണൽ സ്കൂളിലേക്ക് പോകാൻ പേടിയുള്ളവരൊക്കെ ഉണ്ടാവും അല്ലെ? അങ്ങനെയുള്ളവർക്ക് നമ്മൾ MeduSpark എന്താ ബ്രിട്ടീഷ് അമേരിക്കൻ സ്കൂളിൽ കയറാനുള്ള സ്പെഷ്യൽ ട്രെയിനിങ് പ്രോഗ്രാം കൊടുക്കുന്നുണ്ട് ടീച്ചേഴ്സിന്. നിങ്ങൾ കുറെ പേർക്ക് അറിയുന്നതാണ്. എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഇന്റർനാഷണൽ സ്കൂളിലേക്ക് എങ്ങനെയാണോ നമ്മൾ പോകേണ്ടത്, A to Z കാര്യങ്ങൾ, നിങ്ങൾ CV prepare ചെയ്യുന്നത് മുതൽ കവർ ലെറ്റർ, പോർട്ട്ഫോളിയോ, ലിങ്ക്ഡിന്, നമ്മളെ ഇന്റർവ്യൂ, ബോഡി ലാംഗ്വേജ്, കംപ്ലീറ്റ് കാര്യങ്ങൾ, ഡെമോൺസ്ട്രേഷൻ, റിട്ടൺ ടെസ്റ്റ്, ഇതെല്ലാം കൊടുത്ത് കിട്ടിയിട്ട് എന്നിട്ടും നിൽക്കുന്നില്ല. പ്രൊബേഷൻ പീരീഡിൽ എങ്ങനെയാണോ നിങ്ങൾ അവിടെ എന്താ പെർഫോം ചെയ്യേണ്ടത് അതിനെക്കുറിച്ചും കംപ്ലീറ്റ് നിങ്ങളൊരു പെർമനന്റ് ടീച്ചർ ആക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ നിങ്ങൾക്ക് ട്രെയിനിങ് തരുന്നുണ്ട്. അപ്പൊ അത് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ, നിങ്ങൾ നല്ല സബ്ജക്ട് എക്സ്പേർട്ടുകൾ ഉണ്ടാകും, സയൻസ്, മാത്തമാറ്റിക്സ് ടീച്ചറൊക്കെ അല്ലേ? ബ്രിട്ടീഷ് സ്കൂളിൽ IGCSE A level 9 and 10 teacher ആവാന് our experience ഉള്ളവരെയാണ് നോക്കുക. അതില്ലെങ്കിൽ ട്രെയിൻഡ് ടീച്ചേഴ്സിന് കിട്ടും. അപ്പൊ അതും നമ്മുടെ MeduSpark നിങ്ങൾക്ക് തരുന്നുണ്ട്. 9 to 12-ലേക്കുള്ള ടീച്ചേഴ്സിനുള്ള Mastering IGCSE and A level teacher training program. And അപ്പൊ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കും, അപ്പൊ ചെറിയ ക്ലാസ് നിങ്ങൾക്കുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ചെക്ക് പോയിന്റ് ഗ്രേഡ് 4 to 8-ലേക്കുള്ള കാംബ്രിഡ്ജിന്റെ ചെക്ക് പോയിന്റിന്റെ ട്രെയിനിങ്ങും നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിലേതെങ്കിലുമൊക്കെ കോഴ്സ് വേണ്ടവർക്ക് താഴെ കൊടുത്തുള്ള നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം. അതില്ല കോഴ്സ് ഒന്നും വേണ്ടാത്തവരാണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് അല്ലെ സ്മാർട്ടായിട്ട് പോയിട്ട് പെർഫോം ചെയ്യുക, ജോബ് അങ്ങോട്ട് വാങ്ങുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഇതുപോലെ നിങ്ങൾ ഒന്നെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക, നമ്മളൊക്കെ ഇൻഫോം ചെയ്യാം കേട്ടോ. അപ്പൊ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ദുബായ് ജോബിനെ കുറിച്ച് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങൾ തരിക. അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ടാവും. നിങ്ങളുടെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഉടൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഗൾഫിലെ ജോബിനെ കുറിച്ച് എന്ത് ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിലും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും all the best. Thank you so much.